Shizu's Kids World.
A complete kids channel.
Shizu Kids World സൂപ്പറാണ്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ഇതൊരു സമ്പൂർണ്ണ കുട്ടികളുടെ ചാനലാണ്.
ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. പഞ്ഞക്കർക്കിടകത്തിന്റെ കാറും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നണയുന്ന ചിങ്ങമാസം മലയാളികൾക്ക് ആണ്ടുപിറപ്പാണ്. കർക്കിടകത്തിൽ ദാരിദ്ര്യം മഴയിൽ തകർത്താടുമ്പോൾ ചിങ്ങം ഉണ്ണാനും ഉടുക്കുവാനുമുള്ള സമ്പന്നത തന്നിരുന്നു. എല്ലാ വീടുകളിലും ഓണമെത്തിയിട്ടും ഈ വീട്ടിൽ മാത്രം ഓണമെത്തിയിട്ടില്ല. ഓണത്തിന്റെ പ്രൗഢിയും പ്രസന്നതയും പ്രതീക്ഷിച്ച് ആ കുഞ്ഞു പൈതൽ ഉണർന്നിരിക്കുന്നു. തനിക്ക് ഓണക്കോടിയുമായി എത്തുന്ന മദ്യപാനിയായ അച്ഛനെ ഓർത്ത്. നാടകം ആരംഭിക്കും മുമ്പ് കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ദിനകരൻ, ചിക്കു സുന്ദർ, പാണനാർ, ഫിറോസ് കോന്നി, രാമൻ, ബിജു മംഗലത്ത്, ശാരദ, റിനി എബ്രഹാം, കിങ്ങിണിമോൾ, നൈജിൽ എലിഷേബ, വസന്ത, സിനി സൂസൻ. നാടകരചന ശൈലേഷ് പട്ടാമ്പി. ഗാനങ്ങൾ ശൈലേഷ് പട്ടാമ്പി, ഫിറോസ് കോന്നി. പാടിയവർ മുരളി അപ്പാടത്ത്, ഗായത്രി അശോകൻ, ഇടയ്ക്ക അഖിൽ യശ്വന്ത്. സംഗീത സംവിധാനം മുരളി അപ്പാടത്ത്. നാടക സംവിധാനം ഫിറോസ് കോന്നി ആൻഡ് ശൈലേഷ് പട്ടാമ്പി. മാളൂരേ, എല്ലാവരും ഉണ്ടല്ലോ ഈ പാണന്റെ പാട്ടു കേൾക്കാൻ. പാട്ടിലൂടൊഴുകി വരുന്ന കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് തിടുക്കമായല്ലേ? ഇത് പ്രണയത്തിന്റെയോ പ്രതികാരത്തിന്റെയോ കഥയല്ല മാളൂരേ. പാണനിത്തവണ പറയുന്നത് പട്ടിണിയുടെ കഥയാണ്. ഓണമെത്തിയിട്ടും അതാഘോഷിക്കാൻ കഴിയാത്ത കുരുന്നു ബാല്യത്തിന്റെ കഥയാണ്. കേട്ടിരിക്കണം നിങ്ങൾ ആകാംക്ഷയോടെ. പാണൻ പാടി പാടി അകലുമ്പോഴും ഈ കഥ വേണം നിങ്ങളുടെ ഹൃദയങ്ങളിൽ മദ്യമെന്ന പിശാചിനെ ആട്ടിയോടിക്കാൻ.
പാട്ടൊന്നു പാടാം ഞാൻ പാണനാരേ, പോയി പോയ കാലത്തിൻ കഥകൾ പാടാം. പാട്ടൊന്നു പാടാം ഞാൻ പാണനാരേ, പോയി പോയ കാലത്തിൻ കഥകൾ പാടാം.
കറ്റമെതിച്ചൊരു പാടത്തെങ്ങോ പണ്ട് വീണല്ലോ ചിരുതടെ കണ്ണീർ മണികൾ. കറ്റമെതിച്ചൊരു പാടത്തെങ്ങോ പണ്ട് വീണല്ലോ ചിരുതടെ കണ്ണീർ മണികൾ. ഓണത്തിന് കനവുകൾ ഉള്ളിലെങ്ങും തീർത്തല്ലോ തന്തോയ സ്വപ്നങ്ങളും. പാട്ടെന്നു പാടാം ഞാൻ പാണനാരേ, പോയി പോയ കാലത്തിൻ കഥകൾ പാടാം. പോയി പോയ കാലത്തിൻ കഥകൾ പാടാം. പോയി പോയ കാലത്തിൻ കഥകൾ പാടാം.
അമ്മ പാവല്ലേ, അമ്മ തല്ലല്ലേ.
ഡേ, മാറി നിക്കടി, മാറി നിക്കാൻ. ഇന്ന് ഞാൻ ഇവളെ കൊല്ലും. കൊച്ചിന്റെ ഒന്നര പവൻ മാല എന്തിയടി? ഒരുമ്പെട്ടോള് ഒളിപ്പിച്ചു വെച്ചേക്കുന്നു. ഈ ദിനകരനെ നിനക്കറിയില്ല. കൊന്നു കളയും രണ്ടിനെയും.
തരില്ല, നിങ്ങൾക്കത് വിറ്റ് കുടിക്കാനല്ലേ. എന്നെ കൊന്നാലും തരാൻ പോകുന്നില്ല. എന്റെ ആഭരണങ്ങളെല്ലാം വിറ്റ് തുലച്ച് ഇനി കൊച്ചിന്റെ തരില്ല.
നീ തരില്ല അല്ലേടി? തരുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങാടി പോയി വരുമ്പോഴേക്കും എടുത്തു വെച്ചോണം, കേട്ടല്ലോ?
ഈശ്വര, വയ്യ ദൈവമേ, ഇനി കുടിച്ചു വരും. പിന്നെ തിരുവോണമായിട്ട്.
കരയല്ലേ അമ്മേ, കരയല്ലേ.
അമ്മയുടെ കിങ്ങിണി മോള് ചെന്ന് കളിക്കും. ചെല്ലേ.
അമ്മേ, ഇവിടെ എന്താ പൂക്കളൊക്കെ നിലത്തിടാത്തെ? സുന്ദരിയുടെ വീട്ടിൽ ദേ ഇത്രയും വലുതുണ്ട്, അതെന്താ അമ്മേ?
നമ്മുടെ വേലിയിലുള്ള പൂക്കൾ പൊട്ടിച്ച് മോള് മുറ്റത്ത് പൂക്കളം ഇട്ടോ. അമ്മ ചാണകം മെഴുകാം അപ്പോഴേക്കും.
ചെമ്പരത്തിപ്പൂവേ ചെമ്പരത്തിപ്പൂവേ, എന്താ എന്റെ വീട്ടിൽ ഓണം വരാത്തെ? ദോ സുന്ദരിയുടെ വീട്ടിൽ എന്ത് രസാ. വേണ്ട, ഞാൻ പിണക്ക, മിണ്ടൂല.
പൂവേ തെന്നലിൻ ദൂതുമായി വരൂ, തീരം തേടുമാ തിരയും മൗനമോ, ഒരു വാക്കിലെ മറുവാക്കിലെ കരളിൻ്റെ വിങ്ങലോ. പൂവേ തെന്നലിൻ ദൂതുമായി വരൂ.
തീരം തേടുമാ തിരയും മൗനമോ.
ശാരദേ, ശാരദേ, ആരുമില്ലേ?
വസന്തേച്ചി, ഓണത്തിന്റെ ഒരുക്കങ്ങളായോ?
ഓ, അതൊക്കെയായി എന്റെ ശാരദേ. ഞാൻ നിന്നെ കുട്ടിയും കുറിച്ച് ഇങ്ങനെ ഓർക്കുമായിരുന്നു. എന്റെ കെട്ടിയവനാണെങ്കിൽ വെളിവുമില്ല. എന്നാ കുറച്ച് ചോറും പായസമൊക്കെ ഉണ്ട്, കുട്ടിക്ക് കൊടുക്ക. എന്റെ ശാരദേ, നീ എന്തെങ്ങനെ ആലോചിച്ചു കൂട്ടണേ? നീ ഈ ലോകത്തൊന്നും അല്ലല്ലോ.
ഏയ്, ഒന്നുമില്ല ചേച്ചി.
നീ മോൾക്ക് ഭക്ഷണം കൊടുക്കാൻ നോക്ക്. എവിടെ അവള് കിങ്ങിണി?
ദേ അവളവിടെ പൂക്കളം ഇടുന്നു.
പാവം മോള്, ഒക്കെ ശരിയാവും. നീ വിഷമിക്കണ്ട ശാരദ.
ആ, എല്ലാം ശരിയാവുമെന്ന് ഉറപ്പുണ്ട്. കിങ്ങിണി മോളെ, കിങ്ങിണി മോളെ, വാ, അമ്മ ചോറ് തരാം.
നീ പൂവിട്ടു, നല്ല രസമാണ്. നോക്കമ്മേ, വായോ നോക്കമ്മേ.
ആ, ദാ വരണു.
എന്താ അമ്മ മിണ്ടാത്ത? എന്താ കരയണേ?
എന്താ മോളെ? ഏയ്, ഒന്നുമില്ല മോളെ, നല്ല രസമുണ്ട് എന്റെ കുട്ടിയുടെ പൂക്കളം. വാ, നമുക്ക് പാപ്പം കഴിക്കാം. നല്ല മധുരമുള്ള പായസമുണ്ട്, അച്ഛൻ വരുമ്പോഴേക്കും കഴിക്കാം.
ഹായ് പായസം. ഏ
മോള് കഴിച്ചിട്ടാ അമ്മ കഴിക്കാട്ടോ. ആ കാട്ടു, ആ
അമ്മ എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല മോളെ.
ഇനി ഓണം വരൂ അമ്മേ. അച്ഛന്റെ അമ്മയുടെ ഒപ്പം ഇരുന്ന് പൂക്കളം ഇടണം, പാപ്പം കഴിക്കണം. പറ അമ്മേ, ഇനിയും വരൂ ഓണം. കിങ്ങിണിമോൾ ഇന്ന് അമ്പാട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, ഇനി വരുന്ന ഓണത്തിനേ കുറേ പൂക്കൾ കൊണ്ടുവരാൻ. പിന്നെ അച്ഛന്റെ അമ്മയുടെ ഒപ്പം എല്ലാരെയും പോലെ ഇരിക്കണമെന്നും പറഞ്ഞു.
എന്റെ മോളെ.
ഏകയാ താരകം ദൂരെ നിന്നിടും രാരിരം പാട്ടിനായി കാത്തിരിപ്പു ഞാൻ. ഏകയായി കേഴുമീ രാക്കിളി പാടുമീ ഗാനവും നിന്റെ ഓർമ്മകൾ. പൂവേ തെന്നലിൻ.
എന്റെ മോളെ,
അമ്മ, അമ്മ, ഇനി ഓണം ഓണം വരുമോ?
എന്റെ മോളെ, എന്റെ മോളെ.
അമ്മയാ ഭൂമിയും മെല്ലെ പുൽകിടും. കോകിലം പാടുമാ ശോകഗീതം.
ഓർമ്മയായി മാറുമേ നിന്റെ സ്നേഹവും തേടുമീ പൈതലിൻ നൊമ്പരങ്ങളായി പൂവേ തെന്നലിൻ ദൂതുമായി വരൂ. തീരം തേടുമാ തീരയും മൗനമോ, ഒരു വാക്കിലെ മറുവാക്കിലെ കരളിൻ്റെ വിങ്ങലോ. പൂവേ തെന്നലിൻ ദൂതുമായി വരൂ. ആ ആ ആ.